ശരീരത്തിന് ആവശ്യമായ കൊളസ്ട്രോളും ശരീരത്തിന് ദോഷകരമായ കൊളസ്ട്രോളുമുണ്ട്. മോശം cholesterol നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ചീത്ത cholesterol കൂടുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്. മാംസത്തിലെ കട്ടിയുള്ള കൊഴുപ്പ് കുറയ്ക്കുന്നതാണ് cholesterol കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന്. ഈ തരത്തിലുള്ള കൊഴുപ്പ് അമിതമായി കഴിക്കുന്നത് രക്തത്തിലെ മോശം cholesterol വർദ്ധിപ്പിക്കും. മോശം cholesterol കൂടുന്നത് ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന ധമനികളെ ഇടുങ്ങിയതാക്കുമെന്ന് National Heart Lung and Blood Institute വ്യക്തമാക്കുന്നു. എന്നാൽ ചില പഴങ്ങൾ കഴിക്കുമ്പോൾ അവയുടെ നീരുകൾക്ക് ഇത്തരം കൊഴുപ്പുകളെ അലിയിച്ച് കളയുവാൻ ശേഷിയുണ്ട്. cholesterol കുറയ്ക്കുവാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട പഴങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഒന്ന്, ആപ്പിൾ. പെക്റ്റിൻ എന്ന എൻസൈം കൊണ്ട് സമ്പുഷ്ടമാണ് ആപ്പിൾ. രക്തപ്രവാഹത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് കൊളസ്ട്രോളിനെ ആഗിരണം ചെയ്യുവാൻ ഈ നീര് സഹായിക്കുന്നു. ആപ്പിൾ തൊലിയോടൊപ്പം കഴിക്കാം. രണ്ട്, സിട്രസ് പഴങ്ങൾ. സിട്രസ് പഴങ്ങൾ ജലദോഷവും അണുബാധയും തടയുവാൻ മാത്രമല്ല, അവയിലെ ഫ്ലവനോയിഡുകൾ കുടലിൽ ആഗിരണം ചെയ്യുന്ന കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കും. നാരങ്ങ വർഗത്തിൽപ്പെട്ട പഴങ്ങളാണ് സിട്രസ് പഴങ്ങൾ. മൂന്ന്, ബെറി പഴങ്ങൾ. cholesterol സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ബെറി പഴങ്ങൾ മികച്ചതാണ്. ബ്ലൂബെറി, സ്ട്രോബെറി, ജാമൂൺ എന്നിവയിലെ നീര് മോശം കൊളസ്ട്രോളിനെ നിയന്ത്രിക്കും. നാല്, വാഴപ്പഴം. പൊട്ടാസ്യവും നാരുകളും അടങ്ങിയ വാഴപ്പഴം ബി പി നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. ഹൃദയാരോഗ്യകരമായ ഭക്ഷണക്രമത്തിൽ cholesterol അളവ് നിയന്ത്രിക്കുന്നതിന് വാഴപ്പഴം ഗുണം ചെയ്യും. അഞ്ച്, പേരയ്ക്ക. പേരയ്ക്കയിൽ നാരുകളും വിറ്റാമിൻ എയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. നല്ല cholesterol കൂട്ടാനും ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്തുവാനും പേരയ്ക്ക സഹായിക്കുന്നു. ആറ്, മുന്തിരിങ്ങ. മുന്തിരിയിൽ റിസർവറാട്രോളും മറ്റ് പോളിഫെനോളുകളും തുടങ്ങിയ സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് എൽ ഡി എൽ എന്ന മോശം cholesterol കുറയ്ക്കുവാനും എച്ച് ഡി എൽ എന്ന നല്ല cholesterol വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. ശരീരത്തിലെ വീക്കവും ഓക്സിഡേറ്റീവ് സമ്മർദ്ദവും കുറയ്ക്കുന്നതിലൂടെ മുന്തിരി മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യും. cholesterol ഉള്ളവർ മാത്രമല്ല, അല്ലാത്ത എല്ലാവരും ഈ പഴങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ലഭ്യമായ ദിവസവും ആവശ്യമുള്ള അളവിൽ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഹൃദയ സംബന്ധമായ രക്തക്കുഴലുകളുടെ തടസ്സങ്ങളൊക്കെ ചില സമയത്ത് അതിന്റെ അവസാന സ്റ്റേജിലായിരിക്കും തിരിച്ചറിയുന്നത്. എന്നാൽ കൃത്യമായി ഇത്തരം പഴങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ നാം കഴിക്കുന്ന ആഹാരത്തിലെ മോശം കൊളസ്ട്രോളിനെ ഒരു പരിധിവരെ കുറയ്ക്കുകയും ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യാം.